അസ്സലാമു അലൈക്കും. ഞാനിന്ന് കിണ്ണത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. റോസ് പച്ചരി, പഞ്ചസാര, ഉപ്പ്, പിന്നെ ഇത് തേങ്ങാപ്പാൽ, പിന്നെ ഇത് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ. മുന്തിരിങ്ങ രണ്ട് മൂന്നെണ്ണം എടുക്കും, എനിക്കിഷ്ടമല്ല. പിന്നെ അഞ്ചാറ് തേങ്ങാക്കൊത്തുണ്ട്, അതിങ്ങനെ വെച്ചേക്കുന്നതേ ഇതാവണ്ടെന്ന് പറഞ്ഞ് റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ പാല്, മൂന്ന് ഏലക്ക ഇട്ട് ഇനി ഇതെല്ലാം കൂടെ അരച്ചെടുക്കണം. തേങ്ങാപ്പാല, പിന്നെ ഒരിച്ചിരി പശുവും പാല്, കണ്ടല്ലോ, ഇത്തിരി മതിയത്. പിന്നെ ഇതിനകത്തിടുന്നതെന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റിയാണ്, അഞ്ചാറ് സേമിയ, കണ്ടല്ലോ. കണ്ടല്ലോ സേമിയ കുറച്ചേ ഇട്ടോളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച സാധനം അത് കലക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തെന്ന് പറഞ്ഞാൽ പച്ചരി, റോസ് പച്ചരി, പിന്നെ പഞ്ചസാര, ഉപ്പ്, ശകലം സോഡാപ്പൊടി, ഇതെല്ലാം കൂടെ ആട്ടിയതാണ്. ഇനി ഇതിനകത്തോട്ട് വീത്തുക. ഇനി ഇതൊരു ഇത്തിരി നേരം ഒരു പത്ത് മിനിറ്റ് കലക്കിയിട്ട് മാറ്റി വയ്ക്കണം. ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ വീത്തണം കേട്ടോ. ഇതിനകത്ത് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ വീത്തിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി ഇത് നല്ല കണക്ക് കലക്കി മൊത്തം മിക്സ് ചെയ്യണം. നല്ല കണക്ക് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് പുഴുങ്ങാവുള്ളൂ. ഇത് രാവിലത്തെ പുട്ടിനുള്ള തേങ്ങായും മാവും ഉപ്പും. ഇനി വെള്ളം കൊണ്ടത് വീത്തി കുഴച്ചെടുക്കണം. ഇതാണ് എൻ്റെ അടുക്കള, കണ്ടല്ലോ. ഇത് ഒരു മലക്കറിക്കറിയാണ്, മലക്കറി വറുത്തരച്ച് വെച്ചത്. ഇതാണ് ചിരട്ടപ്പുട്ട്. ഞങ്ങളുടെ അടുക്കളയാണ്.
ഇത് രാവിലത്തെ പ്രഭാത ഭക്ഷണം, ചിരട്ടപ്പുട്ട് കണ്ടല്ലോ. പിന്നെ പാല് കാച്ചിയത്. ഇത് ജ്യൂസ് അടിക്കാൻ ബദാം, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം. ഇനി നമ്മൾ കിണ്ണത്തപ്പത്തിൻ്റെ ഇതിൽ നട കിടക്കുവാണ്. ഞാൻ ലൈറ്റ് ഇട്ടാൽ ശരിയാകത്തില്ല അവിടെ. ഇത് ഒരു പാത്രം വെച്ച് ഇഡ്ഡലിക്കുട്ടത്തിൽ അതിനകത്ത് നെയ്യ് തേച്ചിട്ടുണ്ട്. എന്താണ്ടേ എല്ലാ കൂട്ടും കൂടെ ഒഴിക്കുക. കണ്ടല്ലോ. ഇതൊന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ്. ഇത് റോസ് പച്ചരി ഒരു ഒരു ഒന്നര പിടി, ഇതിനടുത്തല്ല. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത്, പഞ്ചസാര, ഉപ്പ്, പിന്നെ സോഡാപ്പൊടി, പിന്നെ കുറച്ച് സേമിയയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ. ഇനി ഇത് നമുക്ക് വേവിച്ച് പുഴുങ്ങിയെടുക്കാം. കണ്ടല്ലോ, ഇത് വെന്ത് കഴിഞ്ഞ് ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് വെട്ടി കഴിക്കാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് സഫ് ചെയ്യാത്തവരൊന്ന് സഫ് ചെയ്യണേ. ഞാൻ കണ്ടോ എൻ്റെ അടുക്കള ജോലി കഴിഞ്ഞ് വൃത്തിയാക്കി. എല്ലാവരും ഒന്ന് കമൻ്റ് ഇട്ട് ലൈക്ക് അടിക്കണേ. ശരിയെങ്കിൽ.